നമുക്ക് നാളെ ഒരു സദ്യയുടെ ഓർഡർ ഉണ്ട് കേട്ടോ. അടിയന്തര സദ്യയാണ്. അതായത് മരിച്ച പതിനാറാം ദിവസം നമ്മൾ നടത്തുന്ന സദ്യ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുളിയിഞ്ചിയുടെ സ്റ്റോക്കൊക്കെ തീർന്നു. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഞാൻ ഓൾറെഡി പുളിയിഞ്ചി പുളിവെള്ളവും ശർക്കരയും കൂടി തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ ഇഞ്ചിയൊക്കെ നമ്മളിവിടെ ചോപ്പറിൽ അടിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ തന്നെ അപ്പുറത്ത് പൈനാപ്പിൾ വേവിക്കും, കുക്കറിൽ പൈനാപ്പിൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു വൈകിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പുറത്തെ ഒരു സീൻ കണ്ടോ, അസ്തമയ ആ അസ്തമയ സൂര്യന്റെ ഒരു കളർ കണ്ടോ, നല്ല ഭംഗിയാണ് പുറത്ത് കാണാനായിട്ട്. അപ്പൊ ഇവിടെ കാളൻ റെഡി ആവുന്നുണ്ട്. കാളനിലേക്ക് നമ്മൾ നാളികേരമൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പുളിയിഞ്ചി കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് പുളിയിഞ്ചി ഉണ്ടാക്കിയപ്പോഴേ ഒരുപാട് കമന്റ്സുകൾ വന്നു കേട്ടോ എനിക്ക്. പുളിയിഞ്ചിയിൽ നമ്മൾ ഇഞ്ചി നന്നായിട്ട് വറുത്തിട്ട് പുളിയിൽ പുളിവെള്ളത്തിൽ നമ്മൾ വേവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി ഞാൻ അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഇന്നിപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതാ ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നപ്പോഴത്തെ സൈഡിലേക്കൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതിൽ തന്നെ ഞാൻ കടുകും മുളകും ഉഴുന്നൊക്കെ ഒന്ന് ഫ്രൈ മൂപ്പിച്ചിട്ട് അതിലേക്ക് തന്നെ നമ്മൾ വേവിച്ചിട്ട് വേവിച്ച് വെച്ച പുളിവെള്ളവും അതുപോലെ ശർക്കരയും കൂടെ വേവിച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ഞാൻ ഇഞ്ചി ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. ഞാൻ ഇതേപോലെ ചെയ്യാറില്ല, ഞാൻ ഇഞ്ചി വറുത്തിട്ട് ഇതിലേക്ക് ഇടാണ് ചെയ്യാറ് കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ ഇങ്ങനെ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ആ ഇഞ്ചിയുടെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടേ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള കമൻസുകൾ ഞാൻ എന്തായാലും ആക്സെപ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള വാല്യുബിൾ ആയിട്ടുള്ള കമൻസുകളൊക്കെ ഞാൻ ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള കമൻസുകളൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ, സപ്പോർട്ടും. അതേപോലെ കൂട്ടുകറിയിൽ കുരുമുളക് പൊടി ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്ത് ചെയ്യാറുണ്ട്. ഇപ്പോൾ കൂട്ടുകറിയിൽ ഞാൻ കുരുമുളക് പൊടി ഇടാറുണ്ട്. എനിക്കറിയാം കുരുമുളക് പൊടി ഈ തൃശ്ശൂർ ഇരിങ്ങാലക്കുട തൃശ്ശൂർ ആ ഭാഗത്തേക്കൊക്കെ കുരുമുളക് പൊടി ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനങ്ങനെ ചേർക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിപ്പോ ഞാൻ അങ്ങനെ ഇപ്പൊ ആ ഒരു കമന്റ് വന്നതിന് ശേഷം ഞാനത് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നമ്മൾ പച്ചടിയിലേക്ക് മുന്തിരിങ്ങ ഇടുകയാണ്. റോസ് മുന്തിരി നന്നായിട്ട് വാഷ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ആ പൈനാപ്പിൾ പച്ചടിയുടെ ഒരു ഹൈലൈറ്റ് ആ ഒരു മുന്തിരിങ്ങയൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ കാണാനൊക്കെ ഒരു ഭംഗിയാണല്ലോ. അപ്പൊ ആ ഒരു വർക്കുകളൊക്കെ കഴിഞ്ഞു പച്ചടി ഉണ്ടാക്കി, കാളൻ ഉണ്ടാക്കി, അതേപോലെ തന്നെ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ റെഡിയായി. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ഇനി നമുക്ക് അപ്പം വടയൊക്കെ ഉണ്ടാക്കണം. അപ്പൊ ഈ അടിയന്തര സദ്യക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അപ്പം വട എള്ളുണ്ട അങ്ങനെയൊക്കെ കൊടുക്കണമല്ലോ. അപ്പൊ നമ്മളിവിടെ ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, അപ്പത്തിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പൊ ഞാനതൊന്നും അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇത് ഞാൻ ഒരു പ്രാവശ്യം പല പ്രാവശ്യമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് വീഡിയോയുടെ ലെങ്ത് കൂട്ടി ഞാൻ നിങ്ങളെ ഒന്നും ബോറടിപ്പിക്കുന്നില്ല. ഒന്നാമത്തെ ഈ സദ്യയുടെ ഒക്കെ ഞാൻ എപ്പോഴും ഇടുന്നതാണല്ലോ. അപ്പൊ നമുക്ക് ഈ സദ്യയുടെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേപോലെയാണ്. സദ്യക്ക് നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള അങ്ങനെ ചെയ്യാൻ പറ്റുന്ന പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല ഇതിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരേ റെസിപ്പികളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ സ്ഥിരം കാണുന്നവർക്കൊരു മടുപ്പ് തോന്നുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. അപ്പം നമ്മുടെ അപ്പം, വട, എള്ളുണ്ട, ശർക്കര വരട്ടി, കായ് വറുത്തത്, പഴം, ഗ്ലാസ്, ഇല ഇതെല്ലാം റെഡിയാണ് കേട്ടോ. എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നേരം എടുത്തു. സോമൻചേട്ടൻ ഇവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം അട വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സാധാരണയായിട്ട് നമ്മൾ ഏടിയന്തര സദ്യക്ക് നമ്മൾ അടപ്രഥമനാണ് കൊടുക്കുക. അതായത് ശർക്കര പായസം, അടയുടെ ശർക്കര പായസമാണ് കൊടുക്കുക. പക്ഷെ ഇവർക്ക് പാലട വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പാലടയാണ് കേട്ടോ ഉണ്ടാക്കണേ. പട വേവിക്കാൻ വെച്ചു. അപ്പം തന്നെ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി സാമ്പാറും ചട്നിയാണ്. സദ്യയൊക്കെ ഉള്ള ദിവസേ നമ്മൾ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. നമുക്കതാണല്ലോ എളുപ്പം. നമ്മുടെ എല്ലാ ജോലിയുടെയും കൂടെ ഇതും കൂടെ നടക്കണമല്ലോ. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇഡ്ഡലിയുടെ റെസിപ്പി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ ചെയ്തിരുന്നത് ഇഡ്ഡലി പൊന്നിയരി നാല് നഴി, അതായത് ഒരു കിലോ അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് ഒരു ഗ്ലാസ് അവില്, അങ്ങനെയാണ് ചെയ്തിരുന്നത്. അത് അത്യാവശ്യം നല്ല ഇഡ്ഡലി തന്നെയാണ്, സോഫ്റ്റ് തന്നെയാണ്. പക്ഷെ ഇപ്പം എനിക്കൊരു പുതിയ റെസിപ്പി കിട്ടി. അതായത് നമ്മൾ ഇഡ്ഡലിപ്പൊന്നി അരി ഒരു കിലോ എടുത്താൽ അര കിലോ ഉഴുന്ന്, അതിൽ നമ്മൾ അവില് ചേർക്കുന്നില്ല. ഒരു ടീ ഒരു ടീസ്പൂണോളം ഉലുവ മാത്രമേ ചേർക്കണുള്ളൂ. പക്ഷെ അത് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി, കുറച്ചും കൂടെ ടേസ്റ്റും ഉണ്ട്. അപ്പം ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കാറ്. അപ്പോൾ പല പ്രാവശ്യമായിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇഡ്ഡലിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ കടല വേവിക്കാൻ വെക്കുവാണ് കേട്ടോ. കൂട്ടുകാർക്ക് കടല വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്കും ഇവിടെ സാമ്പാർ അടുപ്പത്തുണ്ട്. സാമ്പാറിലേക്ക് പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മുരിങ്ങക്കോലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തോരപ്പരിപ്പ് വേവിച്ച വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ രസത്തിന് വേണ്ടിയിട്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ കായമാണ് കേട്ടോ ഇട്ട് കൊടുക്കണം. കായം സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു കഷ്ണം രസത്തിലേക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സാമ്പാർ ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പുറത്തെ കൂട്ടുകാരുടെ കടല റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ അടുത്തത് രസത്തിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പം സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ രസമായി കഴിഞ്ഞപ്പോൾ നമ്മൾ കൂട്ടുകറിയുടെ കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകറിയുടെ കഷ്ണങ്ങളെന്ന് പറയുമ്പോൾ ചേനയും കായയും അതുപോലെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് വേവിച്ചെടുക്കുവാണ്. നമ്മളപ്പോഴത്തേക്ക് ഇവിടെ സാമ്പാർ റെഡിയായപ്പോൾ സാമ്പാറിലേക്ക് വറുത്തിടുവാണ്. കടുക്, മുളക്, ഉലുവ, അതേപോലെ തന്നെ അത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലി സോറി മല്ലിപ്പൊടി, സാമ്പാർ പൊടി ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു ഏത് സാമ്പാർ പൊടി ഉപയോഗിക്കണേന്ന്. ഞാനിവിടെ മറ്റേ നമ്മളുടെ ഹോം മെയ്ഡ് സാമ്പാർ പൊടി ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. കൂടുതലും ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് ഉപയോഗിക്കാറ്. കാരണം ഹോം മെയ്ഡ് സാമ്പാർ പൊടി ഉണ്ടാക്കാനുള്ള സമയമൊക്കെ എനിക്ക് വളരെ ചുരുക്കമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് കൂടുതലായിട്ട് ഞാൻ ഉപയോഗിക്കാറ്. വേറെ ഒരു സാമ്പാർ പൊടിയും ഉപയോഗിക്കാറില്ല. അപ്പം നമ്മളുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മളിവിടെ ഇഡ്ഡലിക്കുള്ള ചട്നിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്നിയും ഇവിടെ റെഡിയാണ്, സാമ്പാർ റെഡിയാണ്. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ള സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഞാനിവിടെ കറികളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഏതാണ്ട് ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് സോമചേട്ടനിവിടെ ഇഡ്ഡലിയൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളിവിടെ ഞാനിവിടെ കറികളൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പുകളിലൊക്കെ ഓരോ വിഭവങ്ങളായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളിവിടെ കൂട്ടുകറിക്കുള്ള തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ സാധാരണയായിട്ട് സദ്യയൊക്കെ ഉള്ള ദിവസം ഞാൻ ഇത്തിരി നേരത്തെ എണീക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ എണീക്കാനായിട്ട് ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു കുറച്ച് തിരക്കും ബഹളങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ സോമൻ ചേട്ടനെ ഞാൻ ഫ്രൈ ചെയ്ത് തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാനിവിടെ ഓലൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മൾ പയറൊക്കെ ഒന്ന് വേ വൻപയറൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. കുമ്പളങ്ങ കുമ്പളങ്ങ അതേപോലെ തന്നെ മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് നമ്മൾ രണ്ടാം പാൽ ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള കറികളാണ്, പെട്ടെന്ന് തന്നെ റെഡിയാവുകയും ചെയ്യും. ഇതിനൊന്നും ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ തേങ്ങയൊക്കെ ഫ്രൈ ആയി വന്നപ്പോഴേ അതൊക്കെ ഒന്ന് സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കടുക്, മുളക്, കറിവേപ്പിലയും കൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ കൂട്ടുകറിയുടെ വേവിച്ച് വേവിച്ച കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ കൂട്ടുകറിയുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് അത്യാവശ്യം നല്ല മധുരത്തിൽ കുറച്ച് ശർക്കരയൊക്കെ മെൽറ്റ് ചെയ്ത് ചേർക്കും. ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാൻ ചേർക്കാറുണ്ട്. എൻ്റെ കൂട്ടുകറിക്ക് അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. എനിക്ക് കൂട്ടുകറിയിൽ അല്പം മധുരമാണ് ഇഷ്ടം. പക്ഷെ എരിശ്ശേരിയിൽ നമ്മളങ്ങനെ ഒരുപാട് മധുരം ചേർക്കാറില്ല. ലൈറ്റായിട്ടുള്ളൊരു മധുരം ഉണ്ടാവും, പക്ഷെ കൂട്ടുകറിയുടെ അത്ര മധുരം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം അങ്ങനെ കൂട്ടുകറിയിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത നാളികേരം ഇതൊക്കെ ഇട്ട് കൊടുത്തു. കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് നമുക്കിതിലേക്ക് ഈ സ്റ്റൗവിൽ നമുക്ക് അവിയൽ വെച്ച് കൊടുക്കണം. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അരി വേവിക്കാനായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു, അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സോമൻചേട്ടൻ അവിയലിനുള്ള കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ ക്യാബേജ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ചോപ്പറിൽ ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്.
അങ്ങനെ നമ്മുടെ പല
ജോലികളും ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിയലിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരല്പം വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ അവിയൽ തന്നെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിയലിൻ്റെ ഇതും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണ്, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഓലൻ ഇവിടെ ഏതാണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഏതാണ്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി, ബാക്കിയെല്ലാം റെഡിയാണ്. അപ്പോഴേക്കും നമ്മളിവിടെ ക്യാബേജൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേ അതിലേക്ക് നമ്മളെ കുറച്ച് നാളികേരം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് പച്ച കുറച്ച് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള ജീരകവും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഒരു ടേസ്റ്റ് വ്യത്യാസം വരാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ജീരകവും കൂടെ ആഡ് ചെയ്യാറുണ്ട്. നമ്മളതൊന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ നമ്മൾ ക്യാബേജിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇനി ആവശ്യത്തിന് നാളികേരവും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ നാളികേരവും അങ്ങനെ ക്രഷ് ചെയ്യാറില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഗ്രൈൻഡറിൽ എടുക്കുന്നത് കൊണ്ട് ചിരണ്ടുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ പൊടി പൊടിയായിട്ടാണ് കിട്ടുക. അപ്പോൾ നമുക്കങ്ങനെ ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ആ പച്ചമുളകൊക്കെ ഒന്ന് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കുറച്ച് നാളികേരം ഒന്ന് ക്രഷ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിയലിലേക്കുള്ള നാളികേരമാണ് കേട്ടോ ക്രഷ് ചെയ്യാൻ പോണത്. ആ നാളികേരവും പച്ചമുളകും ജീരകവും കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ തന്നെ കുറച്ച് പോർഷൻ മാത്രം ഒന്ന് ക്രഷ് ചെയ്യും. ബാക്കി ഞാൻ നാളികേരം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ പതിവ്. ഇനി ഒരുപാട് നമ്മൾ തേങ്ങ എല്ലാം കൂടെ നമ്മൾ ക്രഷ് ചെയ്ത് വരുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ കുഴഞ്ഞ പോലെ ആയി പോവും. പ്രത്യേകിച്ച് അവിയലിലേക്കൊക്കെ ഞാൻ ഒട്ടും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അവിയലൊക്കെ എനിക്ക് ശരിക്കും ഇങ്ങനെ കഷ്ണങ്ങൾ വേറെ വേറെ കിടക്കണം. അതാണ് അവിയലിൻ്റെ ഒരു, എനിക്ക് അങ്ങനത്തെ ഒരു അവിയലാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം നമ്മളിവിടെ അത് കറിവേപ്പിലയും പച്ചമുളകും ജീരകവും ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മളതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ അവിയലിലേക്ക് വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഇവിടെ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് നമ്മളൊന്ന് മാറ്റി വെക്കുവാണ്. അപ്പോൾ ആ ചോറിൻ്റെ കലം ഒന്ന് ഇറക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചരിച്ച് വെച്ചാലാണ് നമുക്ക് അതിൽ നിന്ന് മുഴുവനായിട്ടുള്ള ചോറ് നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. വലിയ കലമൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ അവിയലൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴേ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. കടുകും ഉഴുന്നുപരിപ്പും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. മൂത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ക്യാബേജ് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതൊരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് ഇതേപോലത്തെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയാവും കേട്ടോ. ഇതേപോലത്തെ സ്റ്റൗവിലൊക്കെ ആയതുകൊണ്ടേ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി റെഡിയായി കിട്ടും നമുക്ക്. നല്ല ഫ്ലെയിമാണല്ലോ. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ പാലട റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അടപ്രഥമനാണ് സാധാരണ അടിയന്തര സദ്യക്ക് കൊടുക്കുക. പക്ഷെ അവർക്ക് പാലട വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിവിടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുളിയിഞ്ചി അതേപോലെ മാങ്ങാക്കറിയൊക്കെ പാക്ക് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അവർക്കൊരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് വേണമെന്ന് പറഞ്ഞു. കുറച്ച് ദൂരെ ആയതുകൊണ്ട് നമ്മളിവിടുന്ന് ഒരു പത്തര ആകുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കൊടുത്തു വിടണം. അപ്പം അതുകൊണ്ടെല്ലാം ഇങ്ങനെ നല്ല സ്പീഡിൽ നമ്മളിങ്ങനെ പാക്ക് ചെയ്തെടുക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നല്ല സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഓലനാണ് പാക്ക് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കാളൻ പാക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഓരോ വൺ ബൈ വൺ ആയിട്ട് പാത്രങ്ങളെല്ലാം ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാം നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട് കേട്ടോ, എത്രയാണ് സദ്യക്ക് വാങ്ങിക്കുക, റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട്, റേറ്റ് എത്രയാണ്, എന്തൊക്കെ കറികളുണ്ടാവും, അങ്ങനെ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മൾ റേറ്റ് ഒക്കെ പറയുന്നത് എത്ര പേരുണ്ടെന്ന് നോക്കിയിട്ടാണ്. നമുക്ക് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് കുറവാണ്. ഏറ്റവും കുറവാണെങ്കിൽ നമ്മൾക്ക് റേറ്റ് അതിനനുസരിച്ച് കൂട്ടേണ്ടി വരും. അപ്പൊ ഇതൊക്കെ നമുക്ക് കമന്റിലൂടെ നമുക്ക് കൺവേ ചെയ്യാനായിട്ട് ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. നമുക്കിങ്ങനെ ടൈപ്പ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിൽ നല്ലത് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. ധൈര്യമായിട്ട് വിളിച്ചോളൂ. എനിക്ക് ഫ്രീ ഞാൻ ഫ്രീ ആണ്. എനിക്ക് പ്രത്യേകിച്ച് വേറെ തിരക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളോട് ആൻസർ പറയുന്നതായിരിക്കും. കുറേ പേരെന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം അറിയിക്കുക, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ പോലെ ഇതേപോലെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. പിന്നെ ഇതെങ്ങനെ തുടങ്ങണം, ഇതെങ്ങനെയാണ് തുടങ്ങുക, ചേച്ചി എങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടേ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ഈ ഒരു സ്നേഹവും ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഞാൻ സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് എല്ലാവരോടും ഞാൻ സംസാരിക്കുന്നുമുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തുള്ളൂ. അല്ലാത്ത സമയത്ത് ഞാൻ സംസാരിക്കുകയും സംശയങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ സോമചേട്ടൻ ഇവിടെ കുറേശ്ശെയായിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ബിഗ് ഷോപ്പറിലാക്കിയിട്ട് താഴേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. നമുക്കതൊരു ബുദ്ധിമുട്ടാണ്, കാരണം മുകളിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ താഴേക്കെല്ലാം എത്തിക്കണം, വണ്ടി വരുമ്പോഴത്തേക്ക് എല്ലാം അവിടേക്ക് എത്തിക്കണമല്ലോ. അപ്പൊ അങ്ങനെ കുറേശ്ശെയായിട്ട് എത്തിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിവിടെ നമുക്ക് ഡെയിലി കൊടുക്കുന്നവർക്ക് കൊടുക്കാനുള്ള ഇത് പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ പേരും നമ്പറുകളൊക്കെ എഴുതി വെക്കുവാണ് കേട്ടോ. കവറുകളിലാക്കി കവറുകളിൽ നമ്മൾ പേരുകളൊക്കെ എഴുതിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഫ്ലാറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മളവിടെ സെക്യൂരിറ്റി കൗണ്ടറിലാണ് കൊടുക്കുക. പിന്നെ വീടുകളാണെങ്കിൽ നമ്മൾ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് കവറുകൾ മാറിപ്പോകാണ്ടിരിക്കാനായിട്ട് പേരുകളോ അല്ലെങ്കിൽ ഡോർ നമ്പറുകളൊക്കെ എഴുതി വെക്കണം. അപ്പം അങ്ങനെ നമ്മൾ എഴുതി വെക്കുവാണ്. അതേപോലെ തന്നെ എല്ലാം കണ്ടെയ്നറുകളിലൊക്കെ എടുത്തു, എല്ലാത്തിലും തോരനും അച്ചാറൊക്കെ പാക്ക് ചെയ്തു. അങ്ങനെ എല്ലാ കറികളും ഒക്കെ നമ്മളിവിടെ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ചേച്ചി എപ്പോഴാണ് ഫ്രീ ആവണേന്നുള്ളത്. നമ്മളിവിടെ ഈ മീൽസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ നമ്മളുടെ ഇവിടുത്തെ കിച്ചണിലെ വർക്കുകളെല്ലാം തീരും. പിന്നെ നമ്മൾ ഇത്തിരി നേരം റെസ്റ്റ് എടുക്കും കേട്ടോ. പിന്നെ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനിവിടെ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ എഡിറ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പൊ അതിന് മുമ്പൊക്കെ ഒരു അഞ്ച് നാല് മണി അഞ്ച് മണി ആ ഒരു സമയത്തൊക്കെ വിളിക്കുവാണെങ്കിൽ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. എനിക്ക് എൻ്റെ വർക്കിൻ്റെ ഇടയിലൊക്കെ വിളിക്കുമ്പോഴാണ് സംസാരിക്കാനായിട്ട് ഇത്തിരി പ്രശ്നമുള്ളൂ. അതല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ എല്ലാ വർക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കൊടുത്തു വിട്ടു. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ടേബിൾ ടോപ്പും ഗ്യാസ് ടോപ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തു. അപ്പൊ എല്ലായിടത്തും നന്നായിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടു. ഇനി നമ്മൾ ഫ്ലോറും കൂടെയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇടുവാണ്. അപ്പൊ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഓർഡറുകളെല്ലാം കഴിഞ്ഞു. അപ്പൊ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.